നമസ്കാരം. ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ അഞ്ചു വട്ടം ചാമ്പ്യന്മാരായ മുംബൈ ഇന്ത്യൻസിന് ഇക്കുറി വെല്ലുവിളികളുടെ സീസണാണ്. രോഹിത്തിനെതിരെ മാനേജ്മെന്റ് തിരിഞ്ഞപ്പോൾ അത് സാരമായി ബാധിച്ചത് ടീമിനെ ഒന്നടങ്കമാണ്. പതിനേഴാം സീസണിൽ പ്ലേ ഓഫ് കാണാതെ പുറത്താവുകയും ടീമിലെ അടിപിടിയും ആരാധകരുടെ കൊഴിഞ്ഞുപോക്കുമെല്ലാം തന്നെ മുംബൈയെ നാണക്കേടിന്റെ പടുകുഴിയിലേക്കാണ് തള്ളിയിട്ടിരിക്കുന്നത്. പ്രകടനം കൊണ്ട് ദയനീയമായ രീതിയിൽ പോയിന്റ് പട്ടികയിൽ പിന്നിലേക്ക് തള്ളപ്പെട്ട അവർക്ക് ടീമിനുള്ളിലെ പടലപ്പിണക്കങ്ങൾ കൂടി മൂർച്ഛിക്കുമ്പോൾ വലിയ ആശങ്കയാണ് ഉയർന്നുകൊണ്ടിരിക്കുന്നത്. മുംബൈ ക്യാമ്പിലെ ഭിന്നതകളുമായി ബന്ധപ്പെട്ട പല വാർത്തകളും നേരത്തെ തന്നെ പുറത്തു വന്നതാണ്. എന്നാൽ ഏറ്റവും ഒടുവിൽ ലഭ്യമായ റിപ്പോർട്ട് അനുസരിച്ച് ടീമിലെ പ്രശ്നങ്ങൾ കൂടുതൽ പ്രകടമായി തുടങ്ങി എന്നതാണ്. മുൻ നായകൻ rohit sharma യും ഇപ്പോഴത്തെ നായകൻ hardik pandya യും തന്നെയാണ് ഈ വിഷയത്തിലെ ശ്രദ്ധാകേന്ദ്രങ്ങൾ. ഒരുമിച്ച് പരിശീലനം നടത്താൻ പോലും സാധിക്കാത്ത നിലയിലേക്ക് ഇവർ തമ്മിലുള്ള ബന്ധം വഷളായി എന്നാണ് ചില റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. എന്ന് മാത്രമല്ല, ഇരുവരും ഒരേ സമയം കണ്ടുമുട്ടാനിടയുള്ള സാഹചര്യങ്ങൾ പരമാവധി ഒഴിവാക്കുകയാണെന്നും റിപ്പോർട്ടുകളിൽ പറയുന്നുണ്ട്. നെറ്റ്സിൽ ഇരുവരും ഒരുമിച്ചിട്ട ദിവസങ്ങൾ ഏറെയായിട്ടുണ്ട്. എന്തായാലും ഇക്കാര്യത്തിൽ താരങ്ങൾ ഇതുവരെ ഒന്നും നേരിട്ട് പ്രതികരിച്ചിട്ടില്ല. സീസണിൽ ഇതുവരെ പത്തിലധികം മത്സരങ്ങളിൽ കളിച്ച ടീമാണ് mumbai indians. പക്ഷേ പരിശീലന വേളയിൽ രണ്ട് മുതിർന്ന താരങ്ങളും ഒരുമിച്ചെത്തിയ സാഹചര്യങ്ങൾ വിരളം. കഴിഞ്ഞ ദിവസം നടന്ന ഒരു പരിശീലന സെഷനിടെ hardik pandya പരിശീലനത്തിനായി എത്തിയപ്പോൾ രോഹിത്, suryakumar yadav, തിലക് വർമ്മ എന്നീ താരങ്ങൾ അവിടെ നിന്ന് വിട്ടുനിന്നു എന്നാണ്, അതായത് അവിടെ ഉണ്ടായിരുന്നവർ സ്ഥലം വിട്ടു എന്നാണ് പുതിയ വാർത്തകളിലെല്ലാം തന്നെ വന്നിരിക്കുന്നത്. ഇതെല്ലാം തന്നെ വിവിധ സ്പോർട്സ് നിരീക്ഷകരും അതുപോലെ തന്നെ ദേശീയ മാധ്യമങ്ങളുമെല്ലാം തന്നെ വാർത്തയാക്കിയിട്ടുണ്ട്. ഈഡൻ ഗാർഡൻസിൽ കെ കെ ആർ മുംബൈയും തമ്മിലെ മത്സരത്തിന് മുന്നോടിയായി അഭിഷേക് നായരുമായി രോഹിത് നടത്തിയ ചർച്ചയും വിവാദങ്ങൾക്ക് വഴിയൊരുക്കിയിരുന്നു. ഹാർദിക് ചുമതലയേറ്റ ശേഷം മുംബൈ ഇന്ത്യൻസിൽ സംഭവിച്ച മാറ്റങ്ങൾ രോഹിത് ഇതിൽ എണ്ണി എണ്ണി പറയുന്നുണ്ട്. ഇതിന് പിന്നാലെയാണ് hardik pandya ബാറ്റ് ചെയ്യാനായി നെറ്റ്സിലെത്തിയപ്പോൾ രോഹിത്തും സൂര്യകുമാറും അവിടം വിട്ടു പോയത്. ഇത് സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെ വലിയ ചർച്ചകൾക്കാണ് വഴിവെച്ചത്. പാണ്ഡ്യയോടുള്ള താല്പര്യക്കുറവും ടീമിലെ ഗ്രൂപ്പിസവുമാണ് ഇതിന് കാരണമെന്നാണ് പൊതുവെയുള്ള ഒരു വിലയിരുത്തൽ. നേരത്തെ മുംബൈ ഇന്ത്യൻസിനെ ഏറ്റവും കൂടുതൽ തവണ കിരീടത്തിലേക്ക് നയിച്ചതിന്റെ റെക്കോർഡ് പേറുന്ന rohit sharma യെ സീസൺ തുടങ്ങുന്നതിന് തൊട്ട് മുൻപാണ് നായകസ്ഥാനത്ത് നിന്ന് മുംബൈ നീക്കിയത്. പകരം ഗുജറാത്ത് ടൈറ്റൻസ് ടീമിൽ നിന്ന് പൊന്നും വിലയ്ക്ക് കൊണ്ട് കൊണ്ടുവന്ന hardik pandya പുതിയ ക്യാപ്റ്റനാക്കി ഇരുത്തുകയും ചെയ്തു. ഇവിടെ മുതലായിരുന്നു മുംബൈ ക്യാമ്പിൽ ഭിന്നതയുടെ തുടക്കം. പാണ്ഡ്യയുടെ വരവിൽ ബുംറയും സൂര്യകുമാർ യാദവും ഒന്നും അനുകൂല നിലപാട് സ്വീകരിച്ചില്ല എന്ന് അന്ന് തന്നെ റിപ്പോർട്ടുകൾ ഉയർന്നിരുന്നു. ഇതിനിടെയാണ് താരത്തെ ക്യാപ്റ്റനും കൂടിയാക്കി മാനേജ്മെന്റ് എല്ലാവരെയും ഞെട്ടിച്ചത്. എന്തായാലും പടലപ്പിണക്കത്തിന് ഒരു അന്ത്യം ഉണ്ടാകുമോ എന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്.